Agam, India's first digital literary platform.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും അകം കലാ സാഹിത്യ വാർത്തകളിലേക്ക് സ്വാഗതം. എമിയുടെ എഴുപത്തിയേഴ് വർഷത്തെ ചരിത്രത്തിൽ അവിസ്മരണീയമായ നേട്ടം കരസ്ഥമാക്കിയ ഒവാൻ കൂപ്പർ എന്ന പതിനഞ്ചുകാരൻ ബാലന്റെ വിശേഷങ്ങളാണ് ലോക കലാ സാഹിത്യ വാർത്തകളിൽ ആദ്യം. എഡോളസൻസ് എന്ന പരമ്പരയിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും അഭിനേതാവുമാണ് ഒവാൻ കൂപ്പർ.
This is the first Emmy win and nomination for Owen Cooper, who made his debut as Jamie Miller in the series Adolescence, which was filmed in one con-
Oh, oh my God, oh my God. Um, standing up here is just, wow, it's just so surreal. Um, honestly, when I started these drama classes a couple of years back, I didn't expect to be even in the United States, never mind here. Um, but
സംഗീത ലോകത്ത് അൻപത് വർഷങ്ങൾ പിന്നിട്ട ഇളയരാജയെ തമിഴകം ആദരിച്ചു. ചെന്നൈ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ ഇളയരാജയുടെ സ്വരത്തിൽ അമുദേ തമിഴേ എന്ന ഗാനാലാപനത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇളയരാജയെ ഉപഹാരം നൽകി ആദരിച്ചു. ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ, ചലച്ചിത്ര താരങ്ങളായ കമൽഹാസൻ, രജനീകാന്ത് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
மொழியே எனதுயிரே, அமுதே தமிழே அழகிய மொழியே எனதுயிரே.
താൻ രചനയും സംവിധാനവും നിർവഹിച്ച ഹ്രസ്വചിത്രം കരിഞ്ഞി ബുസാൻ ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് തലശ്ശേരിയിലെ എൻ എസ് ശീതൾ. ബുസാൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക ഹ്രസ്വചിത്രം കൂടിയാണിത്. കലയെ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച മധ്യമേഖല, ഉത്തരമേഖല ദേശീയ നൃത്തോത്സവങ്ങൾക്ക് സമാപനമായി. വൻ ജനാവലിയാണ് പരിപാടികൾക്ക് എത്തിച്ചേർന്നത്.
Lakshmipati Kamalnabha.
ആസ്വാദകരിൽ കഥകളി എന്ന വിശ്വകലയുടെ അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച് മൃദംഗശൈലേശ്വരി ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ച കോട്ടയത്ത് തമ്പുരാൻ കഥകളി മഹോത്സവത്തിന് സമാപനമായി. Thanjavur South Zone Cultural Centre, Mridangasaileswari Trust എന്നിവർ സംയുക്തമായാണ് കഥകളി ഉത്സവം സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ചലച്ചിത്രകലയുടെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാലിനെ തേടിയെത്തി. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും വികാസത്തിനുമേകിയ അതുല്യ സംഭാവനകൾ പരിഗണിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ പുരസ്കാരം. രണ്ടായിരത്തി നാലിൽ അടൂർ ഗോപാലകൃഷ്ണന് പുരസ്കാരം ലഭിച്ചു കഴിഞ്ഞ് രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ ദേശീയ പുരസ്കാരം മലയാളത്തെ തേടിയെത്തുന്നത്. ഡൽഹിയിൽ നടന്ന ദേശീയ ചലച്ചിത്ര പുരസ്കാര ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് പത്മശ്രീ മോഹൻലാൽ പുരസ്കാരം ഏറ്റുവാങ്ങി. പത്ത് ലക്ഷം രൂപയും സ്വർണ്ണകമൽ മുദ്രയും ഫലകവും അടങ്ങുന്നതാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. സംഘമിത്ര കലാ സാംസ്കാരിക കേന്ദ്രം ഏർപ്പെടുത്തിയ നാടക പുരസ്കാരം നടി കണ്ണൂർ സരസ്വതിക്ക് സമ്മാനിച്ചു. ഏഴായിരത്തിലധികം പ്രൊഫഷണൽ അമേച്വർ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളയാളാണ് കണ്ണൂർ സരസ്വതി. ഡോക്ടർ കെ ആശ രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മാധവിക്കുട്ടിയുടെ ജീവചരിത്രം മാധവിക്കുട്ടി കടലിന്റെ നിറങ്ങൾ ഡോക്ടർ ജി ആർ ഇന്ദുഗോപന് നൽകി മലയാളത്തിന്റെ പ്രിയതാരം മഞ്ജു വാര്യർ പ്രകാശനം നിർവഹിച്ചു. ശങ്കരാചാര്യ ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ഏർപ്പെടുത്തിയ പ്രഥമ ചെറുശ്ശേരി പുരസ്കാരത്തിന് ഡോക്ടർ കെ വി മുരളി മോഹൻ അർഹനായി. പ്രശസ്ത ശില്പി ചിത്രൻ കുഞ്ഞിമംഗലം നിർമ്മിച്ച അക്ഷരശില്പവും പ്രശസ്തി പത്രവും പതിനയ്യായിരത്തൊന്ന് രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. കാനത്തൂർ വിഷ്ണു ക്ഷേത്ര മണ്ഡപത്തിൽ വെച്ച് എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമികളിൽ നിന്നും ഡോക്ടർ മുരളി മോഹനൻ പുരസ്കാരം ഏറ്റുവാങ്ങി. പുരസ്കാര സമ്മേളനം Azhikode M L A K V Sumesh ഉദ്ഘാടനം ചെയ്തു. ഉത്തരമേഖല D I G Yathish Chandra I P S, Padmashri E P Narayana Peruvannan, Kannur corporation വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor തുടങ്ങിയവർ പങ്കെടുത്തു. ഈ ആഴ്ചത്തെ അകം കലാ സാഹിത്യ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം.
Agam, India's first digital literary platform.